മുതിർന്ന പൗരന്മാർക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ 20,000 രൂപയ്ക്ക് മുകളിൽ തന്നെ ഉറപ്പാണ്. 60 വയസ്സ് കഴിയും തോറും, അതായത് നമ്മൾ അടയ്ക്കേണ്ട പ്രീമിയം അത് കൃത്യമായിട്ട് വർദ്ധിക്കുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, വിവിധ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ഈ 60 വയസ്സ് കഴിയുമ്പോഴേക്കും. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തും ആയുഷ്മാൻ ഭാരത് വയാവന്ദന കാർഡിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഒരു ജനപ്രിയ പദ്ധതിയായിട്ട് തന്നെയാണ് ഇത് പ്രഖ്യാപിച്ചത്. 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ പരിരക്ഷ, അതും ആയുഷ്മാൻ ഭാരത് വയാവന്ദന കാർഡിലൂടെ വിതരണം ചെയ്യുന്നു. അതായത് നമ്മുടെ സംസ്ഥാനത്തുമുള്ള 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്. 70 വയസ്സ് കഴിയുമ്പോൾ ആ വ്യക്തിക്കും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലാണ് ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചത്. കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയെല്ലാം നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുകയും ഇത്തരത്തിൽ വിവിധ ക്യാമ്പയിനുകൾ നടത്തപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കാർഡുകൾ എടുക്കുന്നതിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കാർഡുകൾ എടുത്തുകൊണ്ടുമിരിക്കുകയാണ്. 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ എന്ന് പറയുമ്പോൾ നിലവിൽ അത് APL എന്നോ BPL എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും തന്നെ പരിഗണിക്കാതെ എല്ലാവർക്കും തന്നെ ചികിത്സ, 70 വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും തന്നെ ചികിത്സ. ഇനി മറ്റേതെങ്കിലുമൊക്കെ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ സർക്കാർ ഇതര ആരോഗ്യ ഇൻഷുറൻസ് പാക്കേജുകൾ നമുക്കുണ്ടെങ്കിൽ ഇതിലേത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരവുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ചികിത്സാ രീതി മതിയെങ്കിൽ അത്, ആ കാർഡ് മതിയെങ്കിൽ അത്, അല്ലെങ്കിൽ നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ള ഇൻഷുറൻസ് തന്നെ അത് ഫോളോ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് കാർഡ് ഇത് 60 വയസ്സ് ആകുമ്പോൾ തന്നെ നടപ്പാക്കണമെന്നുള്ള പ്രധാന നിർദ്ദേശം പാർലമെൻ്ററി സമിതി മുൻപോട്ട് വെച്ചിട്ടുണ്ട്. 70 വയസ്സ് വരെ ആകുമ്പോഴേക്കും ആളുകളുടെ എണ്ണം കുറയുന്നതായിട്ട്, അതായത് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള വ്യക്തികളുടെ എണ്ണം അത് കുറയുന്നതായിട്ടും, അതോടൊപ്പം തന്നെ അർഹതയുള്ള ഒരുപാട് ആളുകൾ, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ചികിത്സ ലഭിക്കേണ്ട നിരവധി ആളുകൾ 60 വയസ്സും അതിന് മുകളിലുമുള്ള ഒരു പ്രായപരിധിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നും പാർലമെൻ്ററി സമിതി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ സംസ്ഥാനത്തുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ സാധ്യമാവുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ സാധ്യമാകുന്നത് 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് രജിസ്ട്രേഷൻ സാധ്യമാകുന്നത്. ഈ 60 വയസ്സിലുള്ളവരെ കൂടി ഉൾപ്പെടുത്തണമെന്നും അവർക്കും ഈ സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാർഡ് വിതരണം ചെയ്യണമെന്നൊക്കെയുള്ള ഒരു നിർദ്ദേശമാണ് പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിന് മുമ്പിലേക്ക് ഇപ്പോൾ ഒരു നിർദ്ദേശമായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇപ്പോൾ നിലവിൽ 70 വയസ്സ് കഴിയുമ്പോൾ അപേക്ഷ വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ആധാർ കാർഡാണ് പ്രധാന രേഖ. ഇനി ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ കൂടി കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്. അപ്പോൾ ഈ പ്രധാന രേഖകളൊക്കെ ആയിട്ട് നമ്മൾ എത്തിച്ചേരുമ്പോൾ OTP അധിഷ്ഠിത സംവിധാനങ്ങളാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫോണിലേക്ക് OTP വരും. അത് കൃത്യമായിട്ട് പറയുന്നതിന് വേണ്ടിയൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. OTP ഫോണിലേക്ക് ലഭ്യമല്ല എങ്കിൽ, അതായത് നമ്മളുടെ ആധാറും അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ അത് ആക്റ്റീവ് അല്ല എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, കാർഡ് എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടും. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ സൗജന്യ ചികിത്സാ പദ്ധതി അതിൻ്റെ ക്രമീകരണങ്ങൾ ആരംഭിച്ചിട്ടില്ല. വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഇതിൻ്റെ ചികിത്സ ലഭ്യമായി തുടങ്ങും.
അപ്പോൾ അതിനു മുൻപ് തന്നെ എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു കാർഡ് എടുത്തു വയ്ക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം ചെയ്യേണ്ടത്. പിന്നീട് ചികിത്സ ആരംഭിക്കുന്ന മുറയ്ക്ക് തന്നെ വിവിധ ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിലാണ് കൂടുതൽ ഇതിൻ്റെ സൗജന്യ ചികിത്സ നമുക്ക് ലഭ്യമാകുന്നത്. ആശുപത്രിയിൽ നമ്മൾ അഡ്മിറ്റ് ആകുന്ന സമയം മുതൽ ഡിസ്ചാർജ് ചെയ്യുന്ന സമയം വരെ ഡോക്ടറുടെ ഫീസ് ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ consultation fee, room rent, ICU, അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ സർജറികൾ ആവശ്യമാണെങ്കിൽ അതിൻ്റെ ചാർജ്, ഇവയെല്ലാം തന്നെ ഈ സ്കീമിൽ ചേർത്താണ് ഈ 5 ലക്ഷം രൂപ നമുക്ക് ലഭിക്കുന്നത്. ഈ കാർഡിൽ നിന്ന് ഗുണഭോക്താവിന് ചികിത്സയ്ക്ക് ആവശ്യമായ തുക സർക്കാരിലേക്ക് അടയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആശുപത്രികൾക്ക് നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാർഡ് എടുക്കാനുള്ളവർ എത്രയും വേഗം കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.